നമസ്കാരം.
ആ അയൽവശ ബന്ധം പാലിച്ചുകൊണ്ട് ഇന്ന് വരെ ഞാൻ എന്റെ വീട് പൂട്ടി പോകുമ്പോൾ എന്റെ വീട്ടിൽ ഒരു നായ അരിന്റെ ഒരു ഉരി അരിയും കൂടി അരിയിടാൻ നമ്മൾ പറയും. അങ്ങനെ ഒരു അരി അരിയിട്ടുണ്ടെങ്കിൽ അത് ദാമോദരന്റെ അവിടെ ഓമനിച്ചിട്ടായി കൊടുത്തിട്ട് ഇന്ന് വരെ കഴിഞ്ഞിട്ടുള്ളൂ. അവിടെ എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കിയില്ല, ഞങ്ങളെ വീട്ടിൽ ചെന്നിട്ടേ കഴിഞ്ഞില്ല. ആ ഒരു വിശ്വാസവും പാരമ്പര്യവും നിലനിൽക്കുന്ന കാലത്തോളം നമ്മൾ ഒരു ചുക്കും ചെയ്യാൻ ഒരു കുട്ടിക്കും സാധ്യമല്ല.
കേട്ടില്ലേ? ഇതാണ് the real Kerala story. Kozhikode ഒരു പൊതുവേദിയിൽ ഒരു ഉസ്താദ് നടത്തിയ പ്രസംഗത്തിനിടയിൽ അദ്ദേഹത്തിന്റെ അനുഭവം പറയാണ്. സ്വന്തം വീടിന്റെ ചാവി പൂട്ടി ദാമോദരൻ എന്ന് പറയുന്ന അയൽപ്പക്കത്തെ വീട്ടിൽ ഏൽപ്പിച്ചിട്ട് പോകുന്ന ഒരു കഥ. ഇതൊക്കെയാണ് കേരള സ്റ്റോറി. ദൂരദർശനിൽ ഇപ്പോൾ മറ്റൊരു കേരള സ്റ്റോറി ഓടിച്ച് ഈ സൗത്ത് ഇന്ത്യയിൽ ഒരു വിഭജനത്തിന് വേണ്ടിയുള്ള ഒരു സാധ്യത നമ്മുടെ സംഘപരിവാർ രാഷ്ട്രീയം അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണോ ശ്രമിക്കുന്നത് ആ അരി അല്ലെങ്കിൽ അതിനു വേണ്ടി വാങ്ങി വെച്ചേക്കുന്ന വെള്ളം അങ്ങ് മാറ്റി വെച്ചരേ എന്നുള്ളതാണ് ഈ വാക്കുകൾക്കൊക്കെ ഉദാഹരണം. ഇവിടെ ജനങ്ങൾ നിങ്ങളുടെ സംഘപരിവാർ രാഷ്ട്രീയത്തെ പോലെ സങ്കുചിതരാണെന്ന് കരുതരുത്. പരസ്പരം ബഹുമാനമുള്ളവരും മറ്റുള്ളവരുടെ വിശ്വാസത്തെ അവരും ബഹുമാനിക്കുന്ന കൂട്ടത്തിലുമാണ്. അതൊക്കെ കൊണ്ടാണ് നിങ്ങൾക്ക് ഈ നാട്ടിൽ ഇനി എത്ര തലകുത്തി മറിഞ്ഞാലും വേരോട്ടമുണ്ടാക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്. എന്തായാലും നേരത്തെ കേട്ട ആ പ്രതികരണത്തിന്റെ ഒരു ഫുൾ വേർഷൻ വീഡിയോ ഉണ്ട്, അതൊന്ന് കേട്ടെ.
നമ്മളെല്ലാം ഈ നാട്ടിൽ ജനിച്ച നമ്മളെല്ലാം ഏകോദര സഹോദരന്മാരെ പോലെ. ഞാനിപ്പോ ഉള്ള ഒരു കാര്യം തുറന്നു പറയാം. എന്റെ തൊട്ട അയൽവാസി ഒരു അന്യമത സഹോദരനാണ്. ഞാൻ എന്റെ വീട് പൂട്ടി പോകുമ്പോ ഇന്ന് വരെ താക്കോൽ കൊടുത്ത് ആ വീട്ടിലാണ്. എന്റെ നേരെ മുമ്പിലുള്ള ഒരു മുസ്ലിമാണ്, ഇടത്തു ഭാഗത്തുള്ള ഒരു മുസ്ലിമാണ്. അതാണ് കേരളത്തിന്റെ മതേതര പാരമ്പര്യം നമ്മൾ മനസ്സിലാക്കണം. അത് ഈ തൊട്ടടുത്തുള്ള ഒരു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം, നേരെ മുമ്പിലുള്ള ജമാഅത്തെ ഇസ്ലാമി, ഇപ്പുറത്തുള്ള മുജാഹിദ്, അപ്പുറത്തുള്ള ഈക്കക്കാർ, അതിന് നടുവിലാണ് ഞാനുള്ളത്. എന്നാലും ആ അയൽവശ ബന്ധം പാലിച്ചുകൊണ്ട് ഇന്ന് വരെ ഞാൻ എന്റെ വീട് പൂട്ടി പോകുമ്പോ എന്റെ വീട്ടിൽ ഒരു നായ അരിന്റെ ഒരു ഉരി അരിയും കൂടി അരിയിടാൻ നമ്മൾ പറയും. അങ്ങനെ ഒരു അരി അരിയിട്ടുണ്ടെങ്കിൽ അത് ദാമോദരന്റെ അവിടെ ഓമനിച്ചിട്ടായി കൊടുത്തിട്ട് ഇന്ന് വരെ കഴിഞ്ഞിട്ടുള്ളൂ. അവിടെ എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കിയില്ല, ഞങ്ങളെ വീട്ടിൽ ചെന്നിട്ടേ കഴിഞ്ഞില്ല. ആ ഒരു വിശ്വാസവും പാരമ്പര്യവും നിലനിൽക്കുന്ന കാലത്തോളം നമ്മൾ ഒരു ചുക്കും ചെയ്യാൻ ഒരു കുട്ടിക്കും സാധ്യമല്ല.
ഈ ഒത്തൊരുമ അത് ഈ നാട്ടിലുള്ളത് കൊണ്ടാണ് ഇപ്പോഴും വട്ടപൂജ്യമായി നിൽക്കേണ്ടി വരുന്നത്. നിങ്ങൾ എത്ര തട്ടിട്ട് തുള്ളിയാലും ഈ നാട്ടിൽ നിങ്ങൾക്ക് വിചാരിക്കുന്ന ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. അതാണ് ഈ നാടിന്, ഈ നാട്ടിലുള്ള നാട്ടുകാരെക്കുറിച്ചും ജനങ്ങളെക്കുറിച്ചുള്ള വിശ്വാസം. കുറെ പേരുണ്ട്, ഇല്ലെന്നല്ല, എവിടെയും കാണുമല്ലോ. നമ്മൾ എവിടെ എടുത്താലും ഒരു വിളവ് ഇറക്കിയപ്പോഴും അതിൻ്റെ ഇടയിലും കള കയറില്ലേ, അത് പറിച്ചു കളയേണ്ടതുണ്ട്. ആ കള പോലെ ഇവിടെയുമുണ്ട് ഈ പിന്താങ്ങുന്നവർ. ദൂരദർശനിലൂടെ ഈ മതം ഇഞ്ചക്ട് ചെയ്തുകൊണ്ട്, അതിനുവേണ്ടിയാണല്ലോ കേരള സ്റ്റോറി തിരഞ്ഞെടുത്തിരിക്കുന്നത്. മുമ്പ് രാമാനന്ദ സാഗറിന്റെ രാമായണം ഓടിച്ചതുപോലെ ഇപ്പോ കേരള സ്റ്റോറി ഓടിച്ചുകൊണ്ട് ഒരു വിഭജനമുണ്ടാക്കി ഇവിടെ ഒരു മതവിഭാഗത്തെ കോൺട്രൈസ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ഇവിടെ ഉസ്താക്കന്മാരും ദാമോദരന്മാരും ഒപ്പം പള്ളിയിലെ അച്ചായന്മാരെല്ലാം ചേർന്നുള്ള ഒരു വലിയ ആത്മബന്ധത്തിന്റെ വേരോട്ടമുള്ള നാടാണ്. ആ നാട്ടിൽ നിങ്ങൾക്ക് കുത്തിത്തിരിപ്പ് രാഷ്ട്രീയം ഉണ്ടാക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി വിശ്വഗുരു വാങ്ങി വെച്ചേക്കുന്ന വെള്ളം മറ്റേ ആ ഉള്ളി സുരയുടെ എവിടെയെങ്കിലും എടുത്ത് അങ്ങ് വെച്ചു കൊടുക്കുന്നതാണ് നല്ലത്. അല്ലാതെ ഈ നാട്ടിൽ അത് വെച്ച് ഒരു കൃഷി ഇറക്കാൻ പോകുന്നില്ല. ആ കൃഷി ഈ നാട്ടിൽ കൊണ്ടുവന്ന അത് മുളയിലെ നുള്ളാനുള്ള ശേഷി ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. അത് വളരെ വ്യക്തമായി ബോധ്യപ്പെടുത്തുന്നതാണ് ഇത്തരം പ്രതികരണങ്ങൾ. ഒരു പൊതുവേദിയിൽ ഒരു ഉസ്താദ് അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്, തന്റെ വീട്ടിൽ എന്തെങ്കിലും ഒരു വറ്റ അരി ഉണ്ടെങ്കിൽ അപ്പുറത്തു കൂടി കൊടുത്തിട്ടേ കഴിക്കുകയുള്ളൂ എന്ന് പറയുന്നതാണ് ഈ നാടിന്റെ മതേതരത്വം, ഈ നാടിന്റെ ആത്മബന്ധങ്ങൾ, ഈ നാടിന്റെ സൗഹൃദങ്ങൾ, ഈ നാട്ടിലെ ആൾക്കാരുടെ പരസ്പര സ്നേഹവും സഹവർത്തിത്വവും. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ അങ്ങ് സ്കൂളിൽ പോവാത്ത ഏരിയകളിൽ വളർന്നിട്ട് വന്നിട്ട് പശുവിനെയും മേച്ച് റെയിൽവേ ട്രാക്കിലെല്ലാം മറ്റേ എന്തോ അടിച്ചുകൊണ്ട് നടന്ന കഥയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിൽ ആ കഥയ്ക്കപ്പുറം ഈ നാട് യാഥാർത്ഥ്യ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെയുള്ള ഒരു നാട്ടിൽ വന്നിട്ട് നിങ്ങൾ ഇനി എത്ര തീവ്രമായി വേണമെങ്കിലും ശ്രമിച്ചോളൂ, നിങ്ങൾക്ക് കുറച്ചു പേരെ തെറ്റിദ്ധരിപ്പിച്ച് മാറ്റി നിർത്താം. പക്ഷേ കേരളത്തിന്റെ ഭൂരിപക്ഷ മനസാക്ഷി അവരെ ഈ നാടിന് വിശ്വാസമാണ്. നിങ്ങൾ ഇനി എത്ര ശ്രമിച്ചാലും വട്ടപൂജ്യങ്ങൾക്കപ്പുറം ഒരു ചുക്കും ഈ നാട് നിങ്ങൾക്ക് തിരികെ തരാൻ പോകുന്നില്ല. ഇങ്ങനെ ജനങ്ങളെ വർഗീയമായി വിഭജിച്ചുകൊണ്ട് ഈ നാട്ടിലേക്ക് കടന്നു വരാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം കടക്ക് പുറത്ത് എന്ന് പറയാനുള്ള ആർജവം ഈ നാടിനുണ്ട്. അത് നിങ്ങൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിങ്ങളോട് ഈ നാട്ടിലെ ജനം പറയാൻ പോവുകയാണ്. കടക്ക് പുറത്തെന്ന് തെരഞ്ഞെടുപ്പിലെ വോട്ടിങ്ങിലൂടെ അവർ നിങ്ങൾക്ക് വിരൽ ചൂണ്ടി വഴി കാട്ടിത്തരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ.